ഹായ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ ആദ്യം തന്നെ അരി അടപ്പത്തിട്ട് വേവിച്ച് അതവിടെ വാർത്ത് മാറ്റി വെച്ചു. പിന്നെ ഇനി കറി ഉണ്ടാക്കാനാണ് പോണത്. കറി ഉണ്ടാക്കാനായിട്ട് മുതിര ഉണ്ടാക്കാമെന്നാണ് വിചാരിക്കണേ. ഒരു കായ ഇട്ടിട്ട് മുതിരയും കായും കൂടി വയ്ക്കാമെന്നാണ് വിചാരിക്കണേ. അപ്പോൾ ഇന്നലെ രസം ഉണ്ടാക്കിയതിൻ്റെ ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അത് കാരണം കറി വേറെ ഈ മുതിര മാത്രമേ വെച്ചുള്ളൂ, അല്ലാണ്ട് വേറെ കറിയൊന്നും വെച്ചില്ല. മുതിരയും രസവും കൂടി ഇന്ന് അങ്ങനെ ഒപ്പിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ മുതിര ഉണ്ടായിക്കഴിഞ്ഞാൽ മുതിരയും പിന്നെ രസം ഉണ്ടായിക്കഴിഞ്ഞാൽ വേറെ കറിയൊന്നും ആർക്കും വേണ്ട. അപ്പോൾ അങ്ങനെ ഒപ്പിക്കാമെന്ന് വിചാരിച്ചിട്ട് മുതിര വറുക്കാനായിട്ട് ചട്ടി കയറ്റി വെച്ചിട്ട് ആ ചട്ടി ചൂടായപ്പോൾ അതിലേക്ക് മുതിര ഇട്ട് ഇളക്കി വറുത്തു. അങ്ങനെ പൊട്ടണ പരുവാവണം. പൊട്ടണ ഒച്ച കേൾക്കണ്ടോയെന്നറിയില്ല, കേട്ടോന്നറിയില്ല. കാരണം ചുറ്റും കിളികളുടെ ശബ്ദമായ കാരണം അത് കേൾക്കണ്ടോന്നറിയില്ല, അല്ല കേട്ടോന്നറിയില്ല. അത് കഴിഞ്ഞ് മുതിര അരിക്കുകയാണ്. കല്ലും മണ്ണും ഒക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ അരിച്ച് കഴിഞ്ഞാൽ പൊക്കോളുമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അത് അരിക്കുകയാണ്. അമ്മയാണ് കേട്ടോ അരിക്കണേ. എനിക്കങ്ങനെ മുതിര അരിക്കണ കാര്യം അത്ര വശമില്ല. അപ്പോൾ മുതിര അമ്മ അരിക്കുകയാണ്. മുതിരയൊക്കെ അരിച്ച് കല്ലും മണ്ണൊന്നും കിട്ടിയില്ല. ഇവിടെ എപ്പോൾ വാങ്ങിയാലും അതിൽ നിന്ന് കല്ല് അത്യാവശ്യം കല്ല് കിട്ടാറുണ്ട്. പക്ഷെ ഇന്നെന്തോ കല്ലൊന്നും കിട്ടിയില്ല, ഒന്നും കിട്ടിയില്ല അരിച്ചിട്ട്. അപ്പോൾ അത് അരിച്ച് അടപ്പത്തിടാണ്. അപ്പോൾ ഉപ്പ് ഇട്ടില്ല കേട്ടോ. നമ്മൾ കായിടുണ്ടെന്ന് പറഞ്ഞല്ലോ ഇതിൻ്റെ കൂട്ടത്തിൽ കൂടെ. അപ്പോൾ കായ ഇത് പകുതി മുതിര പകുതി വേവായിട്ട് വേണം കായ ഇടാനായിട്ട്. അപ്പോൾ കായ ഇടുമ്പോൾ ആ കൂട്ടത്തിൽ കൂടെയാണ് ഉപ്പ് ഇടുന്നത്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് മുതിര പകുതി വെന്തു. മുതിരയൊക്കെ അത്യാവശ്യം വെന്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് കായ ഇടാണ്. അരിഞ്ഞു വെച്ച കായ ഇട്ടിട്ട് ഉപ്പിട്ട് ഇളക്കി. അത് കഴിഞ്ഞ് ഉള്ളി മുളകും കുത്തിക്കാച്ചി, അതായത് ചട്ടി വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ചൂടായി കഴിഞ്ഞ് അതിലേക്ക് അരിഞ്ഞു വെച്ചേക്കണ ഉള്ളി വെളുത്തുള്ളിയും കൂടി ഇട്ട് മൂപ്പിച്ച് അതിലേക്ക് മഞ്ഞൾപ്പൊടി മുളക് പൊടി ഇട്ട് മൂപ്പിച്ച് ഈ വേവിച്ച് വെച്ചേക്കണ മുതിരയും കായും കൂടി ഇട്ട് ഒന്ന് തിളപ്പിച്ച് കുറുതായി കഴിഞ്ഞപ്പോൾ അത് വാങ്ങിയിട്ടാ. അത് കഴിഞ്ഞ് അതിലേക്ക് അതുമഴയ്ക്ക് തന്നെ ജാതിക്കായ ഉണക്കാനായിട്ട് കയറ്റി വെച്ച്. ഇപ്പം മഴയല്ലേ, വെയിലൊന്നുമില്ല. വെയിലുണ്ടെങ്കിൽ നമുക്ക് വെയിലത്ത് വയ്ക്കാം. പക്ഷെ ഇന്ന് മഴയായിരുന്നു. മഴയായ കാരണം അതുമ്മ ആ അടുപ്പുമ്മ തന്നെ വെച്ചിട്ടാണ് ജാതിക്കായ ചൂടാക്കിയത്. ഈ ജാതിക്കായ ചൂടാക്കുന്നതും കറി വറുത്തിടുന്നതൊക്കെ പിടിച്ചിട്ടുണ്ടായിരുന്നു. അമ്മയുടെ മൊബൈലിലാണ് പിടിച്ചത്. അമ്മയുടെ മൊബൈൽ കേടായിരുന്നു. അപ്പോൾ ഇപ്പം അത് നന്നാക്കി കൊണ്ടുവന്നിട്ടുണ്ടായുള്ളൂ. അപ്പോൾ അമ്മയുടെ മൊബൈലിൽ പിടിച്ചു കഴിഞ്ഞാൽ എങ്ങനെയാണ് വീഡിയോ ഡിലീറ്റ് ആവണേന്ന് അറിയില്ല. പക്ഷേ ചില വീഡിയോസൊക്കെ തന്നെ ഡിലീറ്റായി പോകും. ഇന്നാളും ഞാനൊരു വീഡിയോ അങ്ങനെ പിടിച്ച് വെച്ച് എഡിറ്റ് ചെയ്യാൻ നേരത്ത് നോക്കിയപ്പോൾ അത് കണ്ടില്ല. അപ്പോൾ ഇതുപോലെ 2 പ്രാവശ്യമേ പറ്റണം. അപ്പോൾ എനിക്ക് ഭയങ്കര വിഷമമായിട്ടാണ്. കാരണം ഞാനിപ്പോൾ നോക്കിയപ്പോഴാണ് കണ്ടത് വീഡിയോ അതിൽ ഇല്ല എന്നുള്ള കാര്യം, പോയി എന്നുള്ള കാര്യം, ഡിലീറ്റായി പോയി എന്നുള്ള കാര്യം നോക്കിയപ്പോഴാട്ടോ അറിഞ്ഞത്. അപ്പോൾ അതൊക്കെ പോട്ടെ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് കറി വയ്ക്കലൊക്കെ കഴിഞ്ഞ് അകമൊക്കെ ഒന്ന് അടിച്ച് വാരി പിന്നെ മിറ്റം അടിച്ച് വാരി കഴിഞ്ഞിട്ട് ഇന്ന് കുറച്ചധികം അലക്കാനുണ്ടായിരുന്നു കേട്ടോ. ഇന്നലെ അലക്കിയില്ല, അങ്ങനെ കാര്യമായിട്ട് അലക്കിയില്ല. അപ്പോൾ കുറച്ചധികം അലക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ അലക്കി തോരയിടാണ്. അപ്പോൾ ഇന്ന് വെയിലൊന്നും ഉണ്ടായില്ല കാര്യമായിട്ട്. രാവിലെ തൊട്ട് കാര്യമായിട്ട് വെയിലൊന്നും ഉണ്ടായില്ല, മഴക്കാലായിരുന്നു. പിന്നെ ഇടയ്ക്ക് ഒരു ഉച്ച ആവാറായപ്പോഴൊക്കെ ഒന്ന് മഴയൊക്കെ പെയ്തായിരുന്നു. അപ്പോൾ അത് കാരണം മുറ്റത്തിടാൻ നിന്നില്ല കേട്ടോ. ഇടണ സമയത്തൊന്നും മഴ ഉണ്ടായിരുന്നില്ല, എന്നാലും മുറ്റത്തിട്ടില്ല. ഇനിയിപ്പോൾ ആ സമയത്ത് മഴ പെയ്ത് കഴിഞ്ഞിട്ട് മഴ പെയ്ത് കഴിഞ്ഞാൽ അത് എടുക്കാനായിട്ട് നിൽക്കണ്ടേ. അപ്പോൾ അത് കാരണം ഇട്ടില്ല. പക്ഷേ ഇട്ട് കഴിഞ്ഞ് ഒരു 10-15 മിനിറ്റ് കഴിഞ്ഞപ്പോഴേക്കും മഴയൊന്ന് ചാറിയിട്ട. മുറ്റത്തിടാഞ്ഞത് നന്നായിന്ന് തോന്നി. അലക്കൊക്കെ ഇട്ട് കഴിഞ്ഞ് വന്നിട്ട് അകം ഹാളൊക്കെ ഒന്ന് തുടച്ചിട്ടു കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ എല്ലാവരും ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണം.